സൂസു സുധി എന്ന ജയസൂര്യയുടെ സിനിമയിൽ sitare zameen par എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് പറയുന്ന സമയത്ത് അവൻ പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയല്ല, this is a film for parents എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ്. ഇവിടെ sitare zameen par എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്ത് അതിനെ നമുക്ക് കുറച്ചൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാൻ വേണ്ടി പറ്റും. അതായത് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയല്ല, ഇത് പാരൻസിന് വേണ്ടിയിട്ടുള്ള സിനിമയല്ല, ഇത് സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. സൊസൈറ്റി എപ്പോഴും മാറ്റി നിർത്തപ്പെടുന്ന, മറ്റുള്ളവരാൽ അടിച്ചമർത്തപ്പെടുന്ന, ഇന്റലക്ച്വലി ഡിസേബിൾഡ് എന്ന് പറഞ്ഞ് ബുദ്ധിയില്ലാത്തവരായി കാണുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് പറയാനുള്ളതും അവർക്ക് കേൾക്കാനുള്ളതും അവർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളതൊക്കെ ഈ ഒരു സിനിമ വഴി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയിട്ടുള്ള ഒരു തമിഴ് സിനിമയുണ്ട്, കല്യാണ സമയൽ സം. ഇതിന്റെ സംവിധായകനായിട്ടുള്ള ആർ പ്രസന്നയുടെ മൂന്നാമത്തെ സിനിമയാണ് താരെ സമീൻ. അതുപോലെ തന്നെ ലാപത്ത ലേഡീസ് പറയുന്ന സിനിമയെ കുറിച്ച് അറിയാം, അതിന്റെ റൈറ്ററായിട്ടുള്ള നിതീഷ് ശർമ്മയാണ് ഈ സിനിമയുടെ കൂടി റൈറ്ററായിട്ട് വരുന്നത്. ശങ്കർ മഹാദേവനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അമീർ ഖാൻ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയിട്ടുള്ള ഹോളിവുഡ് സിനിമയായിട്ടുള്ള ചാമ്പ്യൻസ് എന്ന് പറയുന്ന സിനിമയുടെ എക്സാക്ട് റീമേക്ക് തന്നെയാണ് ഈ ഒരു സിനിമ. അത് നമുക്ക് ട്രെയിലർ ഇറങ്ങിയ സമയത്ത് അതിനൊരു കമ്പാരിസൺ ഉണ്ടായിരുന്നു. അത് ഷോർട്ട് ബൈ ഷോർട്ട് എക്സാക്ട് ഷോർട്ടാണ്. പക്ഷേ ഈ ചാമ്പ്യൻസ് എന്ന് പറയുന്ന സിനിമ സത്യം പറഞ്ഞാൽ റീമേക്ക് പടമാണ്. അതായത് സ്പാനിഷ് സിനിമയിൽ നിന്നുള്ള റീമേക്ക് പടമായിട്ടാണ് അത് വന്നിരിക്കുന്നത്. അതിൻ്റെ റീമേക്കാണ് നമുക്കിപ്പോൾ ഇന്ത്യയിലേക്ക് വന്നത്. ഇവിടെ ഇപ്പോൾ പടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പടത്തിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഒരു ജോയ്ഫുൾ റൈഡ് എന്ന് പറയാം. അതായത് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ഇത്തരത്തിലുള്ള കുറച്ച് സിത്താരേസ് അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ആളുകളുടെ കൂടെ അവരുടെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്തിട്ട് വരാം. അത് തന്നെയാണ് സിനിമ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ താരെ സമീൻ പറവായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. കാരണം പേരുള്ള സമയം മാത്രമേ ഉള്ളൂ, അതല്ലാതെ ആ സിനിമയുടെ കണ്ടിന്യൂഷനോ അതിൻ്റെ പ്രീക്വലോ സീക്വലോ അങ്ങനെ ഒന്നുമല്ല. എൻറ്റയർലി ഡിഫറെൻറ്റ് മൂവിയാണ്. പേരിലുള്ള സാമ്യത മാത്രമേ ഉള്ളൂ. അമീർ ഖാൻ്റെ നമ്മൾ ആസ് യൂഷ്വൽ പറയുന്ന പോലെ തന്നെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഇതുവരെ കാണാത്തൊരു പെർഫോമൻസ് ഒന്നുമല്ല നമ്മൾ ഇതിൽ കാണുന്നത്. പുള്ളിയുടെ ഒരുപാട് സിനിമകളിലുള്ള കഥാപാത്രങ്ങളുടെ മാനേഴ്സൊക്കെ ഇതിൽ മിക്സ് ആയിട്ട് വരുന്നുണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കണ്ടു മടുത്തിട്ടുള്ള ആ ഒരു സ്ഥിരം സ്റ്റൈല് തന്നെ അല്ല, അല്ലാതെ അതിനപ്പുറത്തേക്ക് എക്സ്ട്രാ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നമ്മൾ ഇതുവരെ കാണാത്ത പെർഫോമൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. കാരണം ആ സിനിമയിലെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, അതത്രയും ഉണ്ടാവും. സത്യം പറഞ്ഞാൽ അതായിരിക്കാം ആ രീതിയിൽ പോവുകയാണ്. അത് കൂടെ Genelia ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സ്ക്രീനിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു സന്തോഷമായി. Genelia എന്ന് പറയുന്ന ഒരു ആക്ട്രസിനെ നമ്മൾ പണ്ട് നമുക്കറിയാം അത്രയും വലിയൊരു താരമായിട്ടുണ്ടായിരുന്ന സമയമായിരുന്നു. വിജയും സൂര്യയും അങ്ങനെയുള്ള എല്ലാ ആക്ടേഴ്സിൻ്റെ കൂടിയും പെയറായിട്ട് വന്നിട്ടുള്ള ഒരു സ്റ്റാറായിരുന്നു. പിന്നെ ഹിന്ദിയിലേക്ക് പോയി, അവിടെ പോയി, പിന്നെ ബ്രേക്ക് വന്നപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ബെസ്റ്റായിട്ട് തോന്നി, നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിനിമ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ ഗ്യാതറിംഗ് ആണ്, അതല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷനാണ്. നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തന്മാർ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവർ പൊട്ടന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന കുറച്ച് ആളുകളുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഡിസബിലിറ്റീസ് വരുന്ന സമയത്ത് അത് അതിനെക്കുറിച്ചൊക്കെ, അതായത് ഈച്ച് ആൻഡ് എവറി എലമെൻറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു എഡ്യൂക്കേഷനാണ് ഈ സിനിമ വഴി ചെയ്യുന്നത്. അതായത് എന്തുകൊണ്ട് അവരങ്ങനെ അത്തരത്തിലുള്ള ഡിസബിലിറ്റീസ് വരുന്നു, ജനന സമയത്ത് തൊട്ട് എന്തുകൊണ്ട്, ഏത് റീസൺസ് കൊണ്ട് അത് വരുന്നു, അതൊരിക്കലും നമ്മളുടെ കയ്യിലുള്ളതല്ല, അതിനെ എന്തുകൊണ്ട് സംഭവിക്കുന്നു, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരെ സൊസൈറ്റി എങ്ങനെ കാണുന്നു, രക്ഷിതാക്കൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, അവരനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡിയാണ് നമുക്ക് തരുന്നത്. അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ ഷെയറിംഗ് ആണ് ഒരു സിനിമ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മളുടെ ഇത്തരത്തിലുള്ള സൊസൈറ്റിയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവരെത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത്തരത്തിലുള്ളൊരു ബുദ്ധി സ്ഥിരത ഇല്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ ബുദ്ധി നമ്മളെക്കാളും താഴെയാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരാണ്, അത് പൊട്ടത്തെറ്റാണെന്ന് ഈ സിനിമ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട് അതിന് പിന്നെ ബേസായിട്ട് ഒരു സ്പോർട്സ് എലമെൻറ്റ് ആഡ് ചെയ്ത്, അതിന് കോമഡി ആഡ് ചെയ്ത്, അതിൻ്റെ കൂടെ മ്യൂസിക് കൊടുത്ത്, അങ്ങനെ ആ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടെക്നിക്സ് ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തുകൊണ്ട് ആളുകളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ടര മണിക്കൂർ എങ്ങനെ അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജോയ്ഫുൾ റൈഡ് വഴി ആ ഒരു റൈഡിലൂടെ എങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്. നമുക്കറിയാം ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു കോൺട്രിബ്യൂഷൻസ് സിനിമയിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇത്തരത്തിൽ നമ്മൾ പറഞ്ഞ ട്രെയിലർ കണ്ട പോലെ ബാസ്ക്കറ്റ് ബോൾ എന്നുള്ള ഒരു സ്പോർട്സ് ഒക്കെയാണ്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള ആളുകളെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്തുള്ള ഒരു ചലഞ്ച് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഒട്ടും ബോറടിപ്പിക്കാതെ, അല്ലെങ്കിൽ ഓക്കെ അങ്ങനെ ഒരു ഡിസബിലിറ്റീസ് ഉള്ളവരാണ് അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ അവരിങ്ങനെ ഡയലോഗൊക്കെ ഓർത്ത് പറയുന്നുണ്ട്, എക്സ്പ്രഷൻസ് വരുന്നുണ്ട്, കോർഡിനേഷൻ വരുന്നുണ്ട്, ക്യാമറ മൂവ്മെൻറ്റ്സ് വരെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരങ്ങനെയുള്ളവരാണ് അഭിനയിക്കുന്നതെന്ന് നമുക്ക് തോന്നില്ല. അപ്പോൾ അതിൻ്റെ ബേസായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ മ്യൂസിക് അവർ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ട് കൃത്യമായിട്ട് ആ ഒരു ഇമോഷൻസിനെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് പിടിച്ചു വെച്ച് നമ്മളിലേക്ക് എത്തേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചിട്ടാണ് സിനിമ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന് ഈ ഒരു എൻറ്റയർ ക്രൂവിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സാധനം ആ ഒരു സ്റ്റോറിനെ മേക്ക് ചെയ്തെടുത്തതിന് അവർ they deserve A salute അല്ലെങ്കിൽ they deserve A clap. അത് കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അതിനപ്പുറത്തേക്ക് സിനിമ എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു റിഫ്രഷ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ക്ലൻസിങ്, നമ്മൾ മനസ്സ് നിറയാന്നൊക്കെ പറയുന്നില്ലേ, ജസ്റ്റ് ഒന്ന് ഒരു രണ്ടര മണിക്കൂർ നമ്മളൊന്ന് ഓക്കെ ഒന്ന് ചിരിച്ച് കുറച്ച് എൻജോയ് ചെയ്ത് ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളൊക്കെ മറന്നുകൊണ്ട് അവരുടെ കൂടെ നമ്മളൊന്ന് യാത്ര ചെയ്തിട്ട് വരും. അതാണ് ഈ ഒരു സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം. പിന്നെ ഈ സിനിമ ഒ ടി ടിയിൽ അടുത്ത കാലത്തൊന്നും വരുന്നില്ല എന്നുള്ളൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് ഒ ടി ടി റൈറ്റ്സ് ഇതുവരെ വിറ്റിട്ടില്ല. അപ്പോൾ ചിലപ്പം നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങട്ടെ എന്നിട്ട് കാണാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റില്ല. ഇതൊരു പ്രൊമോഷൻ ഒന്നല്ല, അങ്ങനെ ഒരു ന്യൂസ് ഞാൻ കേട്ടു. അത് ഒരു സത്യമാണെന്നും അറിയില്ല, നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ തിയേറ്ററിൽ പോയി കാണണം എന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണാം. ഇനി കാണണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ it's up to you. Okay.